Good evening dear viewers. C P zero one orange plant ഇതാ ഇതാണ് നമ്മുടെ C P zero one orange plant. എൺപത്തി ഒമ്പതാമത്തെ ദിവസം. ഇന്ന് മൂന്ന് ഇന്ന് മൂന്നില്ലയോ? അതെ, ഇന്ന് മൂന്ന് തന്നെ. ഇന്ന് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഒരു മാറ്റമെന്ന്. അതെ, ഞാൻ ഞാനിതിൻ്റെ നമ്മുടെ പോർട്ടബിൾ മോസ് ഗാർഡൻ ഞാനൊന്ന് അപ്ലോ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. അപ്ലോഡല്ല, അപ്ഗ്രേഡ് ചെയ്തു. ഇതാണ് നമ്മുടെ സി പി സീറോ വൺ. ഇത് ഞാനിന്ന് കുറച്ച് എക്സ്ട്രാ മോസുകൾ കൊണ്ടുവച്ചു. മോസിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു മോസിൻ്റെ കൂടെ തന്നെ. ഈ പ്ലാന്റ് ഏതാണെന്ന് എനിക്ക് സയൻറ്റിഫിക്കായിട്ട് അറിഞ്ഞൂടാ. ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏതാണെന്ന്. Because my viewers deserve what scientific accuracy, right? Okay. അപ്പോൾ സി പി സീറോ വണ്ണെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള രണ്ടിലകളും നല്ല രീതിയിൽ കരിഞ്ഞ് നല്ല രീതിയിൽ കരിഞ്ഞിട്ടുണ്ട്. ആ കരിഞ്ഞു നിൽക്കുന്ന ഇലകളാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ വീഡിയോസ് ഒരുപാട് എഡിറ്റ് ചെയ്യാറില്ല. കാരണം I want my viewers to experience a little bit of uh, genuine videos in this A I era. അതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ ഒരുപാട് എഡിറ്റ് ചെയ്യാത്തത്. ഇനി ഭാവിയിൽ എഡിറ്റിങ്ങിന് എഡിറ്റിംഗ് അത്യന്താപേക്ഷികമാണ് എങ്കിൽ, if editing is inevitable in the future, I will definitely resort to world class editing videos. Until then, please be patient, my dear viewers. C P zero വണ്ണിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ചുറ്റുമുള്ള മോസ് ഗാർഡൻ ഇങ്ങനെയാണ്. അല്പം ചെളിയൊക്കെ ഉണ്ട്. ആ ചെളിയൊക്കെ വരും ദിവസങ്ങളിൽ പോകുന്നതായിരിക്കും. ആ ചെളിയെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ നല്ല രീതിയിൽ ഈ ഗ്രീനറി ഇങ്ങനെ എടുത്ത് കാണിക്കപ്പെടുന്നതായിരിക്കും. ഈ പ്ലാന്റ് ഏതാണെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. പിന്നെ നമ്മുടെ C P zero two C P zero two എവിടെ? സി പി സീറോ ടു ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു ഈ കാണുന്നൊരു പച്ച ഇല പോലെ ഒരു ഭാഗം കാണുന്നു കാണുന്നില്ലേ, അത് സി പി സീറോ ടു ആണെന്ന് എനിക്ക് തോന്നുന്നു. സി പി സീറോ ടുവിൻ്റെ റൂട്ട് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെയോ ഉണ്ട്. അത് പായലെല്ലാം വന്ന് മറിഞ്ഞത് കൊണ്ടാണ്. So please don't forget to like, share and subscribe. Thank you.